നമസ്കാരം. പെരികമന ജ്യോതിഷാലയത്തിന്റെ നിത്യപഞ്ചാംഗം എന്ന ജ്യോതിഷ പദ്ധതിയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന പ്രധാന ഒരു വിഷയം ഗ്രഹങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് നക്ഷത്രങ്ങളിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ. ഈ വ്യതിയാനങ്ങൾ പ്രായശ്ചിത്തം, പരിഹാരങ്ങൾ, പ്രാർത്ഥനകൾ ചെയ്യുന്ന വിധം നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തി ചെയ്താൽ ലഭിക്കുന്ന ഗുണങ്ങളും മാറ്റങ്ങളും വ്യക്തി സ്വാധീനങ്ങളും ഗ്രഹമൈത്രി, ഗ്രഹത്തെ സംതൃപ്തിപ്പെടുത്തി ഗ്രഹത്തിന്റെ ചലനത്തിനനുസരിച്ചിട്ടുള്ളതായ പ്രായശ്ചിത്തങ്ങൾ, നവഗ്രഹ പ്രായശ്ചിത്തങ്ങൾ മൂലം ലഭിക്കുന്ന മാറ്റങ്ങളും അനുഭവങ്ങളും പ്രതിഫലനങ്ങളുമാണ് ഇന്നത്തെ പ്രധാന വിഷയം. മുൻപത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ഒരു വിഷയം, സൂചിപ്പിച്ച ഒരു വിഷയം, നക്ഷത്രങ്ങൾ രണ്ട് രാശികളിൽ സഞ്ചരിക്കുമ്പോൾ രണ്ട് രാശികളുടെ ഫലം ഒരേ നക്ഷത്രത്തിന് അനുഭവ അവസ്ഥയിൽ സജ്ജമാകുന്നു. അങ്ങനെയെങ്കിൽ ഒരു നക്ഷത്രത്തിന് തന്നെ രണ്ട് രാശിയിലുള്ള ഫലത്തെ ചിന്തിക്കണ്ടേ? സാധാരണയായി നാം കാണുന്ന നക്ഷത്രഫലങ്ങൾ ഇനി വിഷുവോട് അനുബന്ധിച്ച് വരുന്ന വിഷുഫലങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകാം. ഓരോരോ നക്ഷത്രത്തെ ആസ്പദമാക്കിയിട്ടാണ് ഇവിടെ ഫലങ്ങളെ സൂചിപ്പിക്കുന്നത്. പൂർണ്ണമായിട്ടും അത്തരത്തിലുള്ള നക്ഷത്രഫലം, വാർഷിക ഫലത്തെ പൂർണ്ണമായി ജ്യോതിഷ വിശ്വാസികൾ തള്ളിക്കളയണമെന്നാണ് ജ്യോതിഷാലയത്തിന്റെ പക്ഷം. കാരണം ഒരു നക്ഷത്രത്തിന്റെ ഫലപ്രാപ്തിയെ നമ്മൾ ഏകീകരിച്ച് ഒരു ഫലസ്ഥിതിയിലേക്ക് പറഞ്ഞാൽ വ്യത്യസ്ത തലത്തിലുള്ള രണ്ട് രാശിയിൽ തന്നെ സഞ്ചരിക്കുന്ന എത്രയോ നക്ഷത്രങ്ങളുണ്ട്. വ്യത്യസ്ത സമയങ്ങളിൽ സഞ്ചരിക്കുന്ന ആ സഞ്ചരിക്കുന്ന നക്ഷത്രത്തിന് ആനുപാതികമായിട്ട് ഗ്രഹത്തിൽ വരുന്ന മാറ്റങ്ങൾ, അത് സ്വാധീനം ചെലുത്തുന്ന മാറ്റങ്ങൾ, അതൊക്കെ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും ഗുണത്തെയും തൊഴിലിനെയും കുടുംബത്തെയും സന്താന ഭാഗ്യം, വിവാഹഭാഗ്യം തുടങ്ങിയ മഹാഭാഗ്യങ്ങൾക്ക് പോലും കാരണഹേതുവാകുന്നു. കാരണം ജാതകവശാലുള്ള ഫലങ്ങളെ അട്ടിമറിക്കാനുള്ള, അതിശക്തമാക്കാനുള്ള, കോടീശ്വരന്മാരാക്കാനെയും കോടീശ്വരനെ ദരിദ്രനാക്കാനെയും സാധിക്കുന്ന തരത്തിലുള്ള ഗ്രഹ സഞ്ചാരപഥങ്ങൾ ഇന്ന് സഞ്ചരിക്കുന്ന ചില ഗ്രഹങ്ങളിലൂടെ ഉദാഹരണം നമുക്ക് കാണാം.
ഈ വരുന്ന മഹാരാശി മാറ്റം തന്നെ 29-ാം തീയതി, മാർച്ച് 29-ാം തീയതി വരുന്ന മഹാരാശി മാറ്റങ്ങളിലൂടെ തന്നെ പ്രത്യക്ഷത്തിൽ പറയുന്ന ഗ്രഹ രാശികളിലെ കൂറുകളിലെ നക്ഷത്രങ്ങൾക്ക് പോലും രണ്ട് തരത്തിലുള്ളതായ അനുഭവങ്ങളെയാണ് നാം ചൂണ്ടിക്കാണിക്കേണ്ടത്. ചില പ്രമാണപ്രകാരമുള്ള ജ്യോതിഷ പദ്ധതികൾ പോലും പൂർണ്ണമായി ഫലവത്താവാത്തതിന്റെ കാരണവും ഇത്തരത്തിലുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി, ചലനങ്ങൾ, അതിന്റെതായ വേരിയേഷൻ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എന്നുള്ളത് സമർത്ഥിച്ച് പറയാൻ സാധിക്കും. ഇന്ന് നാം ചർച്ച ചെയ്യുന്നതും ഇന്ന് നാം ചിന്തിക്കുന്നതും പ്രധാനപ്പെട്ട വിഷയം ഗ്രഹങ്ങൾ, അതിലൂടെ സഞ്ചരിക്കുന്ന നക്ഷത്രങ്ങൾ, അവയ്ക്ക് അനുഭവപ്പെടുന്ന അനുഭവങ്ങൾ ആ ഗ്രഹത്തിന്റെ ചലനത്തിനനുസരിച്ചിട്ട് ചെയ്ത പ്രതിവിധിയാണോ ഉത്തമം, നക്ഷത്രാൽ ചെയ്തിരിക്കുന്ന പറഞ്ഞിരിക്കുന്ന പ്രതിവിധിയും പ്രാർത്ഥനയുമാണോ ഉത്തമം എന്നുള്ളത് തന്നെയാണ്. പൂർണ്ണമായിട്ടും വിശദമായിട്ട് ചർച്ച ചെയ്യാം. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നു എപ്രകാരം എന്നുള്ളത്. നന്ദി, നമസ്കാരം.